ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും കൃഷ്ണാർച്ചനയിലേക്ക് സ്വാഗതം. ഇന്ന് രാമായണം 13-ാം ദിവസം. ഇന്ന് പാരായണം ചെയ്യേണ്ട ഭാഗം ശൂർപ്പണഖ വിലാപം മുതൽ സീതാപഹരണം വരെയാണ്. രാവണനോടേറ്റ ഖരദൂഷണ ത്രിശിരാദികളും 14,000 രാക്ഷസന്മാരും മരിച്ചതു കണ്ട ശൂർപ്പണഖ ഉറക്കെ കരഞ്ഞുകൊണ്ട് ലങ്കയിൽ ചെന്ന് രാവണന്റെ കാൽക്കൽ വീണു. ഭയപരവശയായ അനുജത്തിയെ കണ്ട് രാവണൻ പറഞ്ഞു, സോദരി, എഴുന്നേൽക്കൂ. ആരാണ് നിന്നെ വിരൂപയാക്കി തീർത്തത്? ഇന്ദ്രനോ യമനോ വരുണനോ കുബേരനോ? വേഗം പറയൂ, അവനെ ഞാൻ ഭസ്മമാക്കി തീർക്കുന്നുണ്ട്. ശൂർപ്പണഖ പറഞ്ഞു, അങ്ങ് മൂഢബുദ്ധിയാണ്, അറിയേണ്ടതിനെ അറിയാത്തവനാണ്, മദ്യപാനാന്തനാണ്, മാനിനെ സക്തനാണ്, പൗരുഷമില്ലാത്തവനാണ്. ചാരന്മാരിലൂടെ വിവരങ്ങൾ അറിയാത്ത അങ്ങ് എങ്ങനെയാണ് നല്ലൊരു രാജാവാകുക? ഖരനും ദൂഷണനും ത്രിശിരസും അവരുടെ സൈന്യങ്ങളായ 24,000 രാക്ഷസന്മാരും രാമനാൽ നിഷ്പ്രയാസം കൊല്ലപ്പെട്ടു. ജനസ്ഥാനം മഹർഷിമാർക്ക് സുഖമായ തപസ്സിന് പറ്റിയ സ്ഥലമാക്കി തീർക്കപ്പെട്ടു. ബുദ്ധിശക്തി കുറഞ്ഞ അങ്ങ് ഇതൊന്നും അറിയുന്നില്ല. അതാണ് ഞാൻ പറയേണ്ടി വന്നത്. രാവണൻ ചോദിച്ചു, ആരാണ് രാമൻ? എങ്ങനെയാണ് രാക്ഷസന്മാർ കൊല്ലപ്പെട്ടത്? എല്ലാം വിസ്തരിച്ച് പറയൂ, ഞാൻ അവനെ ഉന്മൂലനാശം വരുത്തുന്നുണ്ട്. ശൂർപ്പണഖ പറഞ്ഞു, ജനസ്ഥാനത്ത് താമസിച്ചിരുന്ന ഞാൻ ഒരു ദിവസം ഗൗതമി തീരത്തുകൂടി സഞ്ചരിക്കുകയായിരുന്നു. അവിടെ പഞ്ചവടി എന്ന ശാന്തമായ ഒരു പ്രദേശമുണ്ട്. പണ്ട് മുനിമാർ താമസിച്ചിരുന്ന സ്ഥലമാണ്. അവിടെ ഒരു പർണശാലയിൽ ഞാൻ പരമസുന്ദരനായ രാമനെ കണ്ടു. വില്ലും ശരവും ജടയും ധരിച്ചവനും മരവുരി വസ്ത്രമാക്കി ഉടുത്തവനുമായിരുന്നു. രാമന്റെ അനുജനായ ലക്ഷ്മണനും അതുപോലെ തന്നെ സുന്ദരനും ജടാവൽക്കലങ്ങളും വില്ലും ബാണങ്ങളും ധരിച്ചവനായിരുന്നു. രാമന്റെ ഭാര്യയായ സീത സാക്ഷാൽ ലക്ഷ്മി ദേവിയെപ്പോലെ അതിസുന്ദരിയാണ്. ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീയെ ദേവന്മാർ, ഗന്ധർവന്മാർ, നാഗങ്ങൾ, മനുഷ്യർ ഇവരുടെ ഇടയിലൊന്നും കാണാൻ കിട്ടില്ല. ശരീരശോഭ കൊണ്ട് ആ വനത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നവളാണ്. അങ്ങേക്ക് ഭാര്യയായി കൊണ്ടുതരാനായി ഞാൻ അവളെ അപഹരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ രാമൻ പ്രേരിപ്പിച്ചതനുസരിച്ച് ലക്ഷ്മണൻ എൻ്റെ മൂക്കും കാതുകളും അരിഞ്ഞു.
ദുഃഖപരവശയായ ഞാൻ കരഞ്ഞുകൊണ്ട് ഖരനോട് സങ്കടം പറഞ്ഞു. ഖരൻ ദൂഷണനെയും ത്രിശിരസിനോടും 14,000 രാക്ഷസ സൈന്യത്തോടും കൂടി രാമനോട് യുദ്ധത്തിന് ചെന്നു. പരാക്രമശാലികളായ ആ രാക്ഷസന്മാരെയെല്ലാം രാമൻ ഒറ്റയ്ക്ക് 3.75 നാഴിക നേരം കൊണ്ട് കൊന്നു. രാമൻ വിചാരിക്കുകയാണെങ്കിൽ നിമിഷം നേരം കൊണ്ട് ത്രൈലോക്യത്തെ തന്നെ ഭസ്മീകരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സീത ഭാര്യയായി തീർന്നാൽ അങ്ങയുടെ ജന്മം സഫലമാകും. ലോകൈക സുന്ദരിയായ സീതയെ ഭാര്യയാക്കാൻ ശ്രമിക്കൂ. രാമനെ നേരിട്ടെതിർത്ത് നിൽക്കാൻ അങ്ങ് ശക്തനല്ല. മായ കൊണ്ട് രാമനെ അകറ്റി അങ്ങ് സീതയെ അപഹരിച്ചു കൊണ്ടുവന്നുകൊള്ളൂ. ഇങ്ങനെ പറഞ്ഞ ശൂർപ്പണഖയെ രാവണൻ നല്ല വാക്കുകളാലും ദാനമാനങ്ങളാലും ആശ്വസിപ്പിച്ചു. അനന്തരം സ്വന്തം അന്തഃപുരത്തിൽ പ്രവേശിച്ച് രാവണൻ ചിന്തിക്കാൻ തുടങ്ങി. എൻ്റെ അനുജനും അത്യന്തം ബലവാനുമാണ് ഖരൻ. അവനെയും 14,000 രാക്ഷസന്മാരെയും വെറും മനുഷ്യനായ രാമൻ എങ്ങനെ കൊല്ലാൻ കഴിഞ്ഞു? ബ്രഹ്മദേവന്റെ അപേക്ഷപ്രകാരം എന്നെ കൊല്ലാനായി വിഷ്ണു ഭഗവാൻ തന്നെ രഘുവംശത്തിൽ മനുഷ്യനായി അവതരിച്ചതായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ പരമാത്മാവായ ഭഗവാന്റെ കൈകൊണ്ട് മരിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് വൈകുണ്ഠരാജ്യം കിട്ടും. അങ്ങനെയല്ലെങ്കിൽ സീതയെ അപഹരിച്ചു കൊണ്ടുവന്ന് ഈ രാക്ഷസരാജ്യം തന്നെ എനിക്ക് തുടർന്നും ഭരിക്കാം. രണ്ടായാലും ഞാൻ രാമനെ സമീപിക്കാൻ തന്നെ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ആലോചിച്ചുറച്ച രാവണൻ പരമേശ്വരനായ ഹരി തന്നെ രാമനെന്ന് വിചാരം ചെയ്ത് മനസ്സിലാക്കി. വിരോധബുദ്ധിയിലൂടെ രാമനെ സമീപിക്കാം. സ്നേഹഭക്തിയേക്കാൾ വിദ്വേഷസ്മരണയ്ക്ക് കൂടുതൽ ശക്തി കൂടുമെന്നും തീരുമാനിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ രാവണൻ തേരിലേറി മാരീചന്റെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. മാരീചൻ ജടയും മരവുരിയും ധരിച്ച് നിർഗുണ ബ്രഹ്മത്തെ ധ്യാനിച്ച് സമാധിയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. സമാധിയിൽ നിന്നുണർന്നപ്പോൾ രാവണനെ കണ്ടു. ഉടനെ എഴുന്നേറ്റ് രാവണനെ വിധി പോലെ പൂജിച്ചു സൽക്കരിച്ചു. അതിഥി സൽക്കാരം സ്വീകരിച്ച് വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന രാവണനോട് മാരീചൻ ചോദിച്ചു, രാവണ, അങ്ങ് ഒറ്റയ്ക്ക് എന്താണ് ഇങ്ങോട്ട് പോന്നത്? എന്തോ ആലോചനയിൽ മുഴുങ്ങിയവനെ പോലെ കാണപ്പെടുന്നുവല്ലോ. രഹസ്യമല്ലെങ്കിൽ അതെന്നോട് പറയൂ. ന്യായവും എന്നെ അധർമ്മം ബാധിക്കാത്തതുമാണെങ്കിൽ ഞാൻ അങ്ങ് പറയുന്നത് അനുസരിക്കാം. രാവണൻ പറഞ്ഞു, അയോധ്യാധിപതിയായ ദശരഥൻ എന്നൊരു രാജാവുണ്ടത്രേ. അദ്ദേഹത്തിൻ്റെ മൂത്ത പുത്രനാണ് രാമൻ. അദ്ദേഹം സത്യം പറയുന്നവനും പരാക്രമശാലിയുമാണെന്ന് പോലും. അച്ഛനായ ദശരഥൻ രാമനെയും പത്നിയായ സീതയെയും അനുജനായ ലക്ഷ്മണനെയും കാട്ടിലേക്ക് പറഞ്ഞയച്ചു. രാമൻ ഇപ്പോൾ പഞ്ചവടിയിൽ ഒരാശ്രമമുണ്ടാക്കി താമസിച്ചു വരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയായ സീത ലോകൈക സുന്ദരിയാണ്. രാമൻ യാതൊരു തെറ്റും ചെയ്യാത്തവരായ ഖരദൂഷണ ത്രിശിരസ്സുകളെയും 14,000 രാക്ഷസന്മാരെയും സംഹരിച്ചു.
നിരപരാധിയായ പാവവുമായ എൻ്റെ അനുജത്തി ശൂർപ്പണഖയുടെ മൂക്കും കാതുകളും മുറിച്ച് അവളെ വിരൂപയാക്കി തീർത്തു. ആരെയും പേടിയില്ലാതെ ഇപ്പോൾ രാമൻ പഞ്ചവടിയിൽ താമസിച്ചു വരുന്നു. അതിന് പ്രതികാരമായി ഞാൻ അങ്ങയുടെ സഹായത്തോടെ സീതയെ അപഹരിച്ചു കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അങ്ങ് മായ കൊണ്ട് അതിമനോഹരമായ ഒരു മാനായി തീർന്ന് രാമനെയും ലക്ഷ്മണനെയും ആശ്രമത്തിൽ നിന്നും അകറ്റണം. ആ സന്ദർഭത്തിൽ ഞാൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകാം. അങ്ങ് എനിക്ക് ഈ സഹായം ചെയ്തു തന്നതിന് ശേഷം മടങ്ങി വന്ന് ഇപ്പോഴത്തെ പോലെ തപസ്വിയുടെ ജീവിതം തുടർന്നുകൊള്ളൂ. രാവണൻ പറഞ്ഞത് കേട്ട് മാരീചൻ ആശ്ചര്യപ്പെട്ട് ചോദിച്ചു, രാവണ, അങ്ങയെയും വംശത്തെയും ഉന്മൂലനാശം വരുത്തുന്ന ഈ പ്രവൃത്തി ചെയ്യാൻ ആരാണ് അങ്ങയെ ഉപദേശിച്ചത്? അവൻ അങ്ങയുടെ ശത്രുവാണ്. അങ്ങ് നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവനാണ്. വെറും 13 വയസ്സ് പ്രായമുള്ളപ്പോൾ ബാലനായിരിക്കുമ്പോൾ തന്നെ ഞാൻ രാമന്റെ പൗരുഷം പ്രത്യക്ഷത്തിൽ കണ്ടവനാണ്. വിശ്വാമിത്രന്റെ യാഗം മുടക്കാൻ ചെന്ന എന്നെ രാമൻ ഒരു ശരം കൊണ്ട് 100 യോജന ദൂരത്തിൽ സമുദ്രത്തിൽ വീഴ്ത്തി. രാമന്റെ ആ പരാക്രമത്തെപ്പറ്റി ചിന്തിച്ച് ഞാൻ എപ്പോഴും ഭയവിഹ്വലനായിട്ടാണ് ജീവിക്കുന്നത്. രാമനെപ്പറ്റി ഭയഭീതനായി ഓർമ്മിച്ചോർമ്മിച്ച് ഞാൻ എപ്പോഴും എല്ലായിടത്തും രാമനെ കണ്ടുകൊണ്ടാണിരിക്കുന്നത്. ദണ്ഡകാരണ്യത്തിൽ മുനിവേഷധാരിയായിരിക്കുന്ന രാമനെ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് കാണാൻ കഴിഞ്ഞു. പൂർവ്വവൈരം ഓർമ്മിച്ചുകൊണ്ട് ഞാനൊരു മാനായി തീർന്നു. എൻ്റെ അനുയായികളായ രാക്ഷസന്മാരും മാനുകളായി തീർന്നു. ഇതുതന്നെ നല്ല തക്കമെന്ന് നിശ്ചയിച്ച് അനുചരന്മാരോടൊന്നിച്ച് ഞാൻ രാമനെ കുത്തിക്കൊല്ലാൻ അതിവേഗത്തിൽ പാഞ്ഞെടുത്തു. രാമൻ തൽക്ഷണം എൻ്റെ നേരെ ഒരു ശരമയച്ചു. അത് ഹൃദയത്തിൽ തറച്ച് ഞാൻ ചുഴലിക്കാറ്റിൽപ്പെട്ടവനെ പോലെ വട്ടം കറങ്ങിക്കൊണ്ട് വളരെ ദൂരത്തിൽ സമുദ്രമധ്യത്തിൽ ചെന്ന് വീണു. അന്നു മുതൽ ഞാൻ ഭയപരവശനായി രാക്ഷസവൃത്തി ഉപേക്ഷിച്ച് ശാന്തനായ തപസ്വിയായി ഇവിടെ ജീവിച്ചു വരികയാണ്. രാമനെ തന്നെ എപ്പോഴും ഭയത്തോടെ ചിന്തിക്കുന്ന എനിക്ക് ശരീരസുഖത്തെ തരുന്ന എല്ലാ വിഷയങ്ങളിലും വൈരാഗ്യം വന്നിരിക്കുന്നു. രാജപദവി, രത്നങ്ങൾ, രമണികൾ, രഥങ്ങൾ ഇവയെല്ലാം രാ എന്ന അക്ഷരം കൊണ്ട് ആരംഭിക്കുന്നവയാണല്ലോ. രാ എന്ന ശബ്ദം കേൾക്കുമ്പോഴേക്കും എനിക്ക് രാമനെപ്പറ്റി ഓർമ്മ വന്ന് പേടി തോന്നുകയാണ് ഇവയിലൊന്നും ആസക്തി തോന്നാത്തത്. രാമൻ വരുന്നു എന്ന ഭയചിന്തയാൽ ശാരീരികമായ ഒരു കർമ്മവും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഉറങ്ങുമ്പോൾ സ്വപ്നത്തിൽ രാമനെ കണ്ട് ഞാൻ ഞെട്ടി ഉണരും. അങ്ങനെ ഇടയ്ക്ക് ഉണർന്നാൽ പിന്നെ രാമനെ പറ്റിയുള്ള ഭയത്താൽ അന്ന് ദിവസം ഉറക്കം വരില്ല. അതിനാൽ രാമനെ വഞ്ചിക്കാമെന്ന ആഗ്രഹം ഉപേക്ഷിച്ച് അങ്ങ് അരമനയിലേക്ക് മടങ്ങിപ്പൊയ്ക്കൊള്ളൂ. അങ്ങ് വളരെ കാലമായി നിലനിന്ന് വരുന്ന രാക്ഷസവംശത്തെ സംരക്ഷിക്കൂ. രാമൻ സ്മരിക്കുന്ന മാത്രയിൽ നമ്മുടെ വംശം നിശേഷം നശിക്കും. ഞാൻ അങ്ങയുടെ നന്മയ്ക്കാണ് പറയുന്നത്. അത് സദയം സ്വീകരിക്കൂ. രാമൻ പരമാത്മാവാണ്. അതിനാൽ രാമനിലുള്ള വിരോധം ഉപേക്ഷിക്കൂ. രാമനെ ഭക്തിയോടെ ഭജിക്കൂ. അപാര കരുണാനിധിയാണ് രാമൻ. ഇതെല്ലാം എനിക്ക് മുനിമാരിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. പരമപുരുഷനായ ഭഗവാനെ ബ്രഹ്മാവും ദേവന്മാരും സ്തോത്രം കൊണ്ട് സന്തോഷിപ്പിച്ചു. ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ഭഗവാൻ ചോദിച്ചു.
അങ്ങ് മനുഷ്യസ്വരൂപം സ്വീകരിച്ച് ദേവശത്രുവായ രാവണനെ സംഹരിച്ചാലുമെന്ന് ബ്രഹ്മാവ് അപേക്ഷിച്ചു. അതനുസരിച്ച് ആദിനാരായണനാണ് മായ കൊണ്ട് മനുഷ്യരൂപം സ്വീകരിച്ച് രാമനായി അവതരിച്ചിരിക്കുന്നത്. ഭൂമിക്ക് ഭാരഭൂതരായ ദുഷ്ടന്മാരെ സംഹരിക്കാനാണ് അവതാരം. ആ കാര്യസാധ്യത്തിനാണ് ഇപ്പോൾ കാട്ടിലേക്ക് വന്നിരിക്കുന്നത്. അതിനാൽ അങ്ങ് സുഖമായി ലങ്കയിലേക്ക് മടങ്ങിപ്പോകൂ. മാരീചന്റെ ഉപദേശത്തിന് രാവണൻ മറുപടി പറഞ്ഞു, ബ്രഹ്മാവിന്റെ അപേക്ഷ അനുസരിച്ച് പരമാത്മാവാണ് എന്നെ കൊല്ലാൻ വേണ്ടി അവതരിച്ചിരിക്കുന്നതെങ്കിൽ സത്യസങ്കല്പനായ ഈശ്വരൻ അത് നിശ്ചയമായും ചെയ്യും. അതിനാൽ ഞാൻ നിശ്ചയമായും സീതയെ അപഹരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും. രാമന്റെ കൈകൊണ്ട് മരിക്കുകയാണെങ്കിൽ എനിക്ക് പരമപദത്തെ പ്രാപിക്കാൻ കഴിയും. അല്ലെങ്കിൽ രാമനെ കൊന്ന് സീതയെ അനുഭവിക്കാം. അതിനാൽ അങ്ങ് വേഗം എഴുന്നേൽക്കൂ. അതിഭംഗിയുള്ള ഒരു പൊന്മാനായി തീർന്ന് രാമനെയും ലക്ഷ്മണനെയും ആശ്രമത്തിൽ നിന്ന് അകറ്റൂ. അതിനുശേഷം ഇവിടെ വന്ന് മുൻപത്തെ പോലെ സുഖമായി താമസിച്ചുകൊള്ളൂ. ഇനി എനിക്കെതിരായി ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ ആ നിമിഷത്തിൽ തന്നെ ഞാൻ ഈ വാൾ കൊണ്ടങ്ങയെ വെട്ടിക്കൊല്ലും, സംശയിക്കുകയേ വേണ്ട. രാവണൻ പറഞ്ഞത് കേട്ട് മാരീചൻ സ്വയം ചിന്തിച്ചു, രാമൻ എന്നെ കൊന്നാൽ എനിക്ക് മുക്തനാകാൻ കഴിയും. ഈ നീചന്റെ കൈകൊണ്ട് മരിച്ചാൽ എനിക്ക് നരകപ്രാപ്തിയാണ് നിശ്ചയം. ഇങ്ങനെ ആലോചിച്ചുറച്ച മാരീചൻ, രാജാവേ, അങ്ങയുടെ കൽപ്പന പോലെ ചെയ്യാം എന്ന് രാവണനോട് പറഞ്ഞു. മാരീചനെ തേരിലേറ്റി രാവണൻ രാമാശ്രമത്തിന്റെ സമീപത്തിൽ എത്തിച്ചേർന്നു. മാരീചൻ ദേഹം മുഴുവൻ സ്വർണ്ണ നിറത്തോടും അതിൽ വെള്ളി നിറം പോലെയുള്ള പുള്ളികളോടും കൂടിയതും അതിമനോഹരവുമായ ഒരു പൊന്മാനായി തീർന്നു. ആ മാനിന്റെ കൊമ്പുകളും കുളമ്പുകളും രത്നങ്ങളെ കൊണ്ട് നിർമ്മിച്ചവയാണ്. നീലരത്നം പോലെയുള്ള കണ്ണുകൾ, ഇടിമിന്നലിന്റെ പ്രകാശം, മനോഹരമായ മുഖം. ഈ രൂപത്തിൽ അതിസുന്ദരനായ മാനായി തീർന്ന് മാരീചൻ രാമന്റെ ആശ്രമത്തിന്റെ മുൻപിൽ പുല്ലു തിന്നുകൊണ്ട് സഞ്ചരിച്ചു. ചിലപ്പോൾ വേഗത്തിൽ ഓടും, ചിലപ്പോൾ സമീപത്ത് വന്നു നിൽക്കും. ഭയപ്പെട്ടവനെ പോലെ വീണ്ടും ഓടിപ്പോകും. ഇങ്ങനെ മായ കൊണ്ട് മാനായി തീർന്ന മാരീചൻ സീതയെ പ്രലോഭിപ്പിച്ചുകൊണ്ട് ആശ്രമ പരിസരത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങി. പൊന്മാനിനെ കണ്ട സീത രാമനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയതമ, രത്നപ്പുള്ളികളോടുകൂടിയ ഈ മാനിനെ നോക്കൂ. ഇത് യാതൊരു പേടിയും കൂടാതെ സഞ്ചരിക്കുന്നത് കണ്ടുവോ? അതിനെ എനിക്ക് പിടിച്ചു കൊണ്ടുവന്ന് തരൂ. സുന്ദരനായ ഈ മാൻ എനിക്ക് വിനോദമൃഗമായി തീരും. അങ്ങനെയാവാമെന്ന് പറഞ്ഞ് വില്ലും ശരങ്ങളും എടുത്ത് രാമൻ പുറപ്പെട്ടു. ലക്ഷ്മണനോട് പറഞ്ഞു, സീതയെ നീ സർവ്വ കഴിവും ഉപേക്ഷിച്ച് രക്ഷിക്കണം. ഘോരരൂപികളായ രാക്ഷസന്മാർ ഈ കാട്ടിൽ ധാരാളമുണ്ട്. നല്ല പോലെ മനസ്സ് നിർത്തണം. ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഇത് മാനൊന്നുമല്ല, മാരീചൻ മായ കൊണ്ട് മാനായി വന്നിരിക്കുകയാണ്.
ഇങ്ങനെ വിചിത്രരൂപിയായ മാൻ എവിടെ ഉണ്ടാകും? ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ഇത് മാരീചനാണെങ്കിൽ ഇവനെ നിശ്ചയമായും ഞാൻ കൊല്ലും. മാനാണെങ്കിൽ സീതയ്ക്ക് വിനോദത്തിനു വേണ്ടി പിടിച്ചുകൊണ്ടുവരികയും ചെയ്യാം. ഞാൻ പോകുന്നു, വേഗം മാനിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാം. നീ സീതയെ രക്ഷിക്കാൻ തയ്യാറായി നിൽക്കൂ. ഇങ്ങനെ പറഞ്ഞു രാമൻ മായാമൃഗത്തിന്റെ പിന്നാലെ ഓടി. പ്രപഞ്ചകാരേണെ ലോകരെ മുഴുവൻ മയക്കുന്ന മായ ഏതീശ്വരനെ ആശ്രയിച്ചാണോ നിൽക്കുന്നത്? യാതൊരു വികാരവുമില്ലാത്തവനും ജ്ഞാനസ്വരൂപനും പരിപൂർണനുമായ രാമൻ മാനിനെ അനുഗമിച്ചു. താൻ ഭക്തവത്സലനാണെന്ന വാക്യം സത്യമാക്കി തീർക്കാനാണ് രാമൻ സീതയുടെ പ്രിയത്തിനു വേണ്ടി മാനിനെ പിന്തുടർന്നു ചെന്നത്. അല്ലെങ്കിൽ യാതൊരുവിധ ആഗ്രഹങ്ങളുമില്ലാത്തവനും എല്ലാം അറിയുന്നവനും പരമാത്മാവുമായ രാമനെ മാനിനെ കൊണ്ടോ സീതയെക്കൊണ്ടോ എന്ത് പ്രയോജനം? മാൻ ചിലപ്പോൾ അടുത്തേക്ക് വരും, ഉടനെ ഓടി ദൂരെ മറയും. പിന്നെ ദൂരത്തുനിന്ന് രാമനെ നോക്കും. അങ്ങനെ മാൻ രാമനെ ആശ്രമത്തിൽ നിന്നും വളരെ ദൂരത്തേക്ക് അകറ്റിക്കൊണ്ടുപോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ രാമൻ ഇത് രാക്ഷസനാണെന്ന് മനസ്സിലാക്കി. ഒരു ശരം കൊണ്ട് മാനിനെ എയ്തു പിളർന്നു. ചോര ഛർദ്ദിച്ചുകൊണ്ട് രാക്ഷസരൂപം സ്വീകരിച്ച മാരീചൻ വീണു. അയ്യോ ലക്ഷ്മണ, ഞാനിതാ കൊല്ലപ്പെടുന്നു, ഓടിവരൂ. ഇങ്ങനെ രാമന്റെ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് മാരീചൻ മരിച്ചു വീണത്. വെറും അജ്ഞനായവൻ പോലും മരണസമയത്ത് രാമനാമ സ്മരണയോടെ ശരീരം ഉപേക്ഷിച്ചാൽ മുക്തനായിത്തീരും. ആ സ്ഥിതിക്ക് രാമനെ പ്രത്യക്ഷമായി കണ്ടുകൊണ്ട് മരിച്ച മാരീചൻ മുക്തനായി തീർന്നതിൽ അത്ഭുതമുണ്ടോ? മാരീചന്റെ ശരീരത്തിൽ നിന്നും പുറപ്പെട്ട ജീവതേജസ് എല്ലാവരും നോക്കി നിൽക്കെ രാമനിൽ വന്ന് വിലയിച്ചു. ഇത് കണ്ട് ദേവന്മാർ ആശ്ചര്യപ്പെട്ടു. അവർ പറയുകയാണ്, മുനിമാരെ ഹിംസിക്കുന്നവനും പരമപാപിയുമായ ഈ മാരീചൻ എന്തു പുണ്യമാണ് ചെയ്തത്? അവൻ രാമനെ പ്രാപിച്ച് മുക്തനായി തീർന്നുവല്ലോ. അല്ലെങ്കിൽ ഇത് രാമന്റെ മഹിമ തന്നെയായിരിക്കും, സംശയമില്ല. വിശ്വാമിത്രന്റെ യാഗശാലയിൽ വെച്ച് രാമശരമേറ്റ് സമുദ്രത്തിൽ ചെന്ന് വീണ അന്നു മുതൽ ഭയം കൊണ്ട് സദാ രാമനെ സ്മരിച്ചുകൊണ്ടും എല്ലാം രാമമയമായി കണ്ടുകൊണ്ടുമാണ് ഇവൻ കഴിഞ്ഞു വരുന്നത്. നിരന്തരമായ രാമസ്മരണ കൊണ്ട് ഇവന്റെ പാപം മുഴുവൻ നശിച്ചു. അവസാനം രാമനാൽ കൊല്ലപ്പെട്ടു. രാമനെ കണ്ടുകൊണ്ട് ശരീരം ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ലേ? അതാണ് ഇവൻ രാമനെ പ്രാപിച്ച് മുക്തനായി തീർന്നത്. ബ്രാഹ്മണനോ രാക്ഷസനോ പാപിയോ ധാർമ്മികനോ ആരുമാകട്ടെ, രാമനെ സ്മരിച്ച് ശരീരം ഉപേക്ഷിച്ചാൽ പരമഗതി പ്രാപിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവന്മാർ സ്വർഗത്തിലേക്ക് പോയി. രാമൻ വിചാരിച്ചു, മരിക്കുന്ന ഈ രാക്ഷസൻ എന്താണ് എൻ്റെ സ്വരത്തിൽ ലക്ഷ്മണ എന്ന് വിളിക്കുന്നത്? എൻ്റെ സ്വരം പോലെയുള്ള നിലവിളി കേട്ട് സീതയുടെ സ്ഥിതി എന്തായിത്തീരും? ഇങ്ങനെ വിചാരിച്ച് രാമൻ പർണശാലയിലേക്ക് മടങ്ങി. മാരീചന്റെ ലക്ഷ്മണ എന്ന വിളി കേട്ട് സീത ഭയവും ദുഃഖവും താങ്ങാൻ കഴിയാതെ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, വേഗം പോകൂ. ജ്യേഷ്ഠൻ രാക്ഷസന്മാരുടെ ആക്രമണത്തിന് ഇരയായി തീർന്നിരിക്കുന്നു. അയ്യോ ലക്ഷ്മണ എന്ന് ജ്യേഷ്ഠൻ വിളിച്ചു കരയുന്നത് നീ കേട്ടില്ലേ? ലക്ഷ്മണൻ മറുപടി പറഞ്ഞു, ദേവി, അത് രാമന്റെ വാക്കല്ല, മരിക്കുന്ന ഏതോ രാക്ഷസൻ വിളിച്ചു പറഞ്ഞതാണ്. രാമൻ കോപിച്ചാൽ മൂന്ന് ലോകങ്ങളും ഒരു നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയും.
അങ്ങനെയുള്ള അദ്ദേഹം എന്നെ രക്ഷിക്കൂ എന്ന് ആർത്തസ്വരത്തിൽ ഒരിക്കലും വിളിക്കില്ല. രാമൻ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ്. ലക്ഷ്മണൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ സീതയ്ക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കോപം വന്നു. ദുർബുദ്ധിയായ ലക്ഷ്മണ, നീ ജ്യേഷ്ഠന്റെ നാശം ആഗ്രഹിക്കുന്നവനാണ്. രാമൻ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭരതൻ പറഞ്ഞയച്ചിട്ടാണ് നീ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നത്. രാമൻ മരിച്ചാൽ എന്നെ അപഹരിച്ചു കൊണ്ടുപോകാമെന്നാണ് നിന്റെ വിചാരം. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഞാൻ ഇപ്പോൾ തന്നെ ശരീരം ഉപേക്ഷിക്കും. ഭാര്യയെ അപഹരിക്കാനാണ് നീ പിന്നാലെ കൂടിയിരിക്കുന്നതെന്ന് രാമന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഞാൻ രാമനെ ഒഴികെ നിന്നെയോ ഭരതനെയോ തൊടില്ല. ഇങ്ങനെ പറഞ്ഞ് സീത നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി. സീതയുടെ വാക്കുകൾ കേട്ട് ദുഃഖം താങ്ങാൻ വയ്യാതെ ലക്ഷ്മണൻ രണ്ട് കാതുകളും പൊത്തിക്കൊണ്ട് പറഞ്ഞു, ഭയങ്കരി, എന്നോടിങ്ങനെ പറയാൻ തോന്നിയല്ലോ. ലക്ഷ്മണന് സങ്കടം താങ്ങാൻ വയ്യാതെ മെല്ലെ മെല്ലെ രാമനെ അന്വേഷിച്ച് പുറപ്പെട്ടു. ഈ ലാക്ക് നോക്കി രാവണൻ ദണ്ഡും കമണ്ഡലുവും ധരിച്ച് ഒരു സന്യാസിയുടെ വേഷത്തിൽ പർണശാലയിലേക്ക് വന്നു. സീത സന്യാസിയെ ഭക്തിയോടെ നമസ്കരിച്ചു. ഫലമൂലങ്ങൾ നൽകി ആദരവോടെ പൂജിച്ചുകൊണ്ട് പറഞ്ഞു, മുനെ, ഈ ഫലമൂലങ്ങൾ ആഹരിച്ച് അല്പം വിശ്രമിക്കൂ. അതിനുള്ളിൽ എന്റെ ഭർത്താവ് മടങ്ങി വന്ന് അങ്ങയുടെ അഭീഷ്ടം സാധിപ്പിച്ചു തന്ന് സൽക്കരിക്കും. അങ്ങേക്ക് പോകാൻ തിടുക്കമില്ലെങ്കിൽ അദ്ദേഹം വരുന്നതുവരെ കാത്തിരിക്കൂ. സന്യാസി ചോദിച്ചു, സുന്ദരിയായ ഭവതി ആരാണ്? ഭവതിയുടെ ഭർത്താവ് ആരാണ്? രാക്ഷസന്മാർ നിറഞ്ഞ ഈ കാട്ടിൽ എന്തിനാണ് വന്ന് താമസിക്കുന്നത്? എല്ലാ വിവരങ്ങളും പറയൂ. അതിനുശേഷം ഞാൻ എന്റെ വിവരങ്ങൾ പറയാം. സീത മറുപടി പറഞ്ഞു, അയോധ്യ രാജാവാണ് ശ്രീമാനായ ദശരഥൻ. അദ്ദേഹത്തിന്റെ മൂത്ത പുത്രനാണ് രാമൻ. അദ്ദേഹം സകല ലക്ഷണങ്ങളും തികഞ്ഞവനാണ്. രാമന്റെ ധർമ്മപത്നിയാണ് ഞാൻ. സീത എന്നാണ് എന്റെ പേര്. ജനകരാജാവിന്റെ മകളാണ്. രാമന്റെ അനുജനാണ് ലക്ഷ്മണൻ. ജ്യേഷ്ഠനോട് അത്യധികം സ്നേഹമുള്ളവനാണ്. അച്ഛന്റെ കൽപ്പനയനുസരിച്ച് ഞങ്ങൾ മൂന്ന് പേരും 14 കൊല്ലം വനവാസത്തിന് വന്നവരാണ്. ഇനി അങ്ങ് ആരാണെന്ന് പറയൂ. ഭിക്ഷു പറഞ്ഞു, പുലസ്ത്യപുത്രനായ വിശ്രവസ് മഹർഷിയുടെ മകനാണ് ഞാൻ. രാക്ഷസ ചക്രവർത്തിയായ രാവണനാണ്. നിന്നിൽ അത്യധികം അനുരക്തനാണ്. അതിനാൽ നിന്നെ ലങ്കയിലേക്ക് കൊണ്ടുപോകാനാണ് വന്നിരിക്കുന്നത്. മുനിവേഷധാരിയായ രാമനെ കൊണ്ട് നിനക്കെന്ത് ഗുണമാണ് കിട്ടുക? എന്നോടുകൂടി സുഖഭോഗങ്ങൾ അനുഭവിക്കൂ. വനവാസ ദുഃഖം ഉപേക്ഷിക്കൂ. രാവണൻ പറഞ്ഞത് കേട്ട സീത വല്ലാതെ ഭയപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അങ്ങ് എന്നോട് ഇങ്ങനെ അനുചിതമായി പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ രാമന്റെ കൈകൊണ്ട് നശിക്കും. രാമൻ അനുജനോടൊന്നിച്ച് ഉടനെ വരും. സിംഹത്തിന്റെ പത്നിയെ മുയലിനെ എന്ന പോലെ രാമന്റെ ഭാര്യയായ എന്നെ ആർക്കാണ് ആക്രമിക്കാൻ കഴിയുക? രാമന്റെ ശരങ്ങളേറ്റ് അങ്ങ് ഉടനെ മരിച്ച് ഭൂമിയിൽ വീഴും.
സീത ഇങ്ങനെ പറഞ്ഞപ്പോൾ രാവണൻ ക്രോധം കൊണ്ട് അസ്വസ്ഥനായിത്തീർന്നു. പർവ്വതാകാരമായ തന്റെ വാസ്തവ സ്വരൂപം കാണിച്ചുകൊണ്ട് 10 തലകളോടും 20 കൈകളോടും കൂടിയവനായി നിന്ന രാവണനെ കണ്ട് വനദേവതകൾ ഭയപ്പെട്ടു. മൃഗങ്ങളും പക്ഷികളും ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളും പേടിച്ചു വിറച്ചു. സീതയെ അപഹരിച്ച് തേരിലേറ്റി രാവണൻ ആകാശത്തിലൂടെ അതിവേഗത്തിൽ സഞ്ചരിച്ചു. ഭയപരവശയായ സീത രാമ ലക്ഷ്മണ എന്ന് ഉറക്കെ വിളിച്ചു കരഞ്ഞു. വൃദ്ധനായ ജടായു ഒരു മരത്തിന്മേൽ ഇരിക്കുകയായിരുന്നു. സീതയുടെ കരച്ചിൽ കേട്ട് നിൽക്ക് നിൽക്കെന്ന് പറഞ്ഞുകൊണ്ട് ആകാശത്തിലൂടെ രാവണന്റെ നേർക്ക് പാഞ്ഞെടുത്തു. ഞാൻ കണ്ടുകൊണ്ടിരിക്കെ രാമന്റെ പത്നിയെ നായ ഹവിസെന്ന പോലെ അപഹരിച്ചു കൊണ്ടുപോകുന്ന നീചനായ നീ ആരാണ്? ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജടായു തന്റെ കൊക്കുകൊണ്ട് രാവണന്റെ തേര് തകർത്തു. കാൽനഖങ്ങളെ കൊണ്ടും കുതിരകളെയും കൊന്നു. രാവണന്റെ വില്ലും ആവനാഴികളും കവചങ്ങളും കൊത്തി നുറുക്കി. രാവണന്റെ ഇടതുവശത്തെ 10 കൈകളും കൊത്തിമുറിച്ചു താഴെ വീഴ്ത്തി. ജടായുവിന്റെ ആക്രമണം കൊണ്ട് അവശനായി തീർന്ന രാവണൻ സീതയെ നിലത്തു നിർത്തി. ചന്ദ്രഹാസമെന്ന വാൾ കൊണ്ട് ആ പക്ഷിയുടെ 2 ചിറകുകളും മുറിച്ചു വീഴ്ത്തി. ജടായു ബോധം നഷ്ടപ്പെട്ട് ഭൂമിയിൽ വീണു. രാവണൻ സങ്കല്പം കൊണ്ട് മറ്റൊരു തേര് സൃഷ്ടിച്ച് അതിൽ സീതയെ കയറ്റി ആകാശത്തിലൂടെ അതിവേഗം സഞ്ചരിച്ചു. സീത തന്നെ രക്ഷിക്കാൻ ആരെയും കാണാതെ രാമ രാമ എന്ന് ഉറക്കെ വിളിച്ചു കരഞ്ഞു. രാമ, ദുഃഖിതയായ എന്നെ അങ്ങ് കാണുന്നില്ലല്ലോ. ഇതാ രാക്ഷസൻ എന്നെ അപഹരിച്ചു കൊണ്ടുപോകുന്നു. വേഗം വന്നെന്നെ മോചിപ്പിക്കൂ. ലക്ഷ്മണ, ഞാൻ തെറ്റുകാരിയാണ്. നിന്നെ വാക്ശരങ്ങളെ കൊണ്ട് പിളർന്നവളാണ്. എങ്കിലും എന്റെ തെറ്റ് പുറത്തെന്നെ രക്ഷിക്കൂ. സീത ഇങ്ങനെ കരയുമ്പോൾ രാമൻ വന്നെങ്കിലോ എന്ന് ശങ്കിച്ച് രാവണൻ ആകാശത്തിലൂടെ അതിവേഗത്തിൽ സഞ്ചരിച്ചു. കുറച്ചു ദൂരം ചെന്നപ്പോൾ സീത ഒരു പർവ്വതത്തിനു മുകളിൽ 5 വാനരന്മാർ ഇരിക്കുന്നത് കണ്ടു. വേഗം തന്റെ ഉത്തരീയത്തിന്റെ ഒരു വശം കീറി ചില ആഭരണങ്ങൾ അഴിച്ച് പൊതിയാക്കി കെട്ടി താഴേക്കിട്ടു. ഈ വാനരന്മാർ രാമനോട് ഞാൻ അപഹരിക്കപ്പെട്ട വിവരം അറിയിക്കട്ടെ എന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്തത്. രാവണൻ ഈ വിവരം അറിഞ്ഞില്ല. സമുദ്രം കടന്ന് രാവണൻ ലങ്കയിലെത്തി. തന്റെ അന്തഃപുരത്തിന് സമീപത്തുള്ള അശോകവനിക എന്ന ഒരു ഉദ്യാനത്തിൽ ശിംശിപാവൃക്ഷത്തിന്റെ ചുവട്ടിൽ സീതയെ ഇരുത്തി. രാക്ഷസ സ്ത്രീകളെ കാവൽക്കാരികളായി നിയോഗിച്ചു. രാമനിൽ നിന്ന് അപഹരിക്കപ്പെട്ട ദുഃഖത്താൽ മെലിഞ്ഞവളും അഹങ്കാരം മുതലായവയൊന്നുമില്ലാത്തവളും മുഖം വാടിയവളുമായ സീത രാമ രാമ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് രാക്ഷസിമാരാൽ ചുറ്റപ്പെട്ടുകൊണ്ട് ആ മരച്ചുവട്ടിലിരുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.